ഓക്കെ, അപ്പോൾ അടുത്തതായിട്ടുള്ള എൻ്റെ സംശയം വരുന്നതാണ്, നമ്മൾ ഏതൊരു കമ്പനിയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ എഡ്യൂക്കേഷൻ ഫേമാണ്, പല എഡ്യൂക്കേഷൻ ഫേമുകൾ നമ്മൾ കാണുന്നുണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഏതെങ്കിലും മൈൻഡിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഡിജിറ്റലിൻ്റെ ആണെന്നുണ്ടെങ്കിലും. പക്ഷേ അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ പഠിപ്പിക്കുന്ന അധ്യാപകരെ മാത്രമാണ് സ്റ്റുഡൻസ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത്, അല്ലെങ്കിൽ thanks പറയുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് നമ്മുടെ jj എന്ന് പറയുന്നത്. അവിടെ എവിടെ സാറിൻ്റെ പേരുണ്ടോ അവിടെ ടീം jj അതും കൂടെ ഉണ്ടായിരിക്കും. അത് എന്നാൽ മാത്രമേ സ്റ്റുഡൻസ് ആ ഒരു സെൻറ്റൻസ് അല്ലെങ്കിൽ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് അവർ കംപ്ലീറ്റ് ചെയ്യുന്നുള്ളൂ. സോ അതെങ്ങനെയാണ് സാധ്യമാകുന്നത്? നമ്മുടെ കമ്പനിയുടെ ആണെന്നുണ്ടെങ്കിലും ടീം dr vibin അല്ലെങ്കിൽ വിപിൻ സാറിൻ്റെ പേരിൻ്റെ കൂടെ എപ്പോഴും നമ്മുടെ ടീം ഉണ്ടായിരിക്കും. അതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടോ? സ്റ്റുഡൻസിന് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? പല ആൾക്കാരും നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ട്, സ്റ്റുഡൻസിന് എന്തെങ്കിലും നിങ്ങൾ കൊടുത്തിട്ടാണോ ഇങ്ങനെ പറയിപ്പിക്കുന്നത് എന്നുള്ളതൊക്കെ. സോ അതെങ്ങനെയാണ് സ്റ്റുഡൻസ് മനസ്സെന്ന് പറയുന്നത്?
എങ്ങനെ ഇങ്ങനത്തെ ഒരു സ്റ്റാഫുകളെ എങ്ങനെ വാർത്തെടുത്തു എന്നല്ലേ അറിയേണ്ടത്.
അതെ.
ഒരു നല്ലൊരു ബിരിയാണി കടയാണെന്ന് വെച്ചാലേ അത് ആരൊക്കെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അവിടെ ആള് വരും, എന്തൊക്കെ ചെയ്താലും ആള് വരും അല്ലേ? അത് നമുക്ക് കാണാതിരിക്കാൻ പറ്റൂല. ഒരാളൊരു എഫേർട്ട് അവിടെ ഇടുന്നുണ്ടെങ്കിൽ അത് കാണാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. അത് ഒരു പരിധി വരെ നമുക്കതിനെ മൂടിക്കെട്ടി വെക്കാൻ പറ്റും. അത് കഴിഞ്ഞ് അതിൻ്റെ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പുറത്തോട്ട് തന്നെ വരും. അല്ല, അതെന്ത് കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ. ഇപ്പൊ സ്റ്റാഫിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ jjയിൽ ഈ സ്റ്റാഫുകളെ കിട്ടിയത് എന്ന് പറയണത് ഇവരാരും ഇപ്പൊ പേഴ്സണലായി പറയുകയാണെങ്കിൽ ഞാൻ പറയുകയാണ്, ഇവരാരും ആക്ച്വലി എക്സ്പീരിയൻസ്ഡ് സ്റ്റാഫുകളായിരുന്നില്ല. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റാഫും jjയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് ആക്ച്വലി സത്യം അല്ലേ? രേഷ്മ അത്ര എക്സ്പീരിയൻസിനോടുകൂടിയല്ല വന്നത്.
അല്ല വന്നത്.
നമ്മുടെ ശരണ്യ, വിമൽ, പിന്നെ ഉള്ളത് ഷെൽമ, സുരഭി, ഇവരാർക്കും ഒരു എക്സ്പീരിയൻസ് ഉള്ളവരല്ല. ആക്ച്വലി ഇവിടെ വന്ന് നിങ്ങൾ സ്കിൽ ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. നിങ്ങൾ സ്കിൽ ഡെവലപ്പ് ചെയ്ത് നിങ്ങൾ വാർത്തെടുത്തതാണ് അല്ലേ? നിങ്ങൾ വാർത്തെടുത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് ആ ഒരു മനസ്സോടുള്ളത് കൊണ്ടാണ് അത് ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ സാറ് നമ്മളെ ആ ഒരു രീതിയിലേക്കാണ് നമ്മളെ നയിച്ചുകൊണ്ടിരുന്നത്. കൂടെ ഉള്ളവരും വളരണം എന്നുള്ള ഒരു തോന്നൽ സാറിനുള്ളത് കൊണ്ടാവാം. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നിങ്ങൾ സ്വയം ഡെവലപ്പായത്. ഓക്കെ, ഡെവലപ്പായി എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നോളജ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ട്രെയിനിങ് തരുന്നുണ്ട്, എങ്ങനെ സംസാരിക്കണം, എങ്ങനെയാണ് സ്റ്റാഫിനെ കാണേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് സ്റ്റുഡൻസിനെ കാണേണ്ടത്, ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടുന്ന് പ്രോപ്പർ ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ അതാണ് അവിടെ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. കാരണം നിങ്ങൾ ദേഷ്യപ്പെട്ട് നിങ്ങൾ ഭയങ്കര ഒരു കെയറും കൊടുക്കാതെ ഇടുവാണെങ്കിൽ അവരൊരിക്കലും നിങ്ങളുടെ പേര് പറയൂ ഇല്ല.
ഇല്ല.
നിങ്ങളത് കൊടുക്കുന്നുള്ളത് കൊണ്ടല്ലേ അവർ നിങ്ങൾ പറയുന്നത്. അപ്പോൾ ആ കൊടുക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട്. ആ മനസ്സ് വളർത്തിയെടുത്തത് സാറാണ്, അല്ലേ? സാറ് നിങ്ങൾക്ക് വളർത്തിയെടുത്തതാണ്. ഇങ്ങനെ വേണം, നമുക്ക് കസ്റ്റമർ കെയർ ഇങ്ങനെ ആകണം എന്നുള്ളത് സാറിൻ്റെ തീരുമാനമാണ്. അതുകൊണ്ടാണ് കൂടെ നിങ്ങൾ പറയണത്. പിന്നെ നമ്മളുടെ എല്ലാവരും, ഞാൻ പറഞ്ഞത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, നമ്മളിടുന്ന എഫേർട്ട് അതിന് റിസൾട്ടുണ്ട്, എപ്പോഴാണെങ്കിലും റിസൾട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്റ്റാഫിനെ വാർത്തെടുക്കണമെങ്കിൽ നിങ്ങൾ, എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, നിങ്ങൾ സ്റ്റാഫിനെ വാർത്തെടുക്കണമെങ്കിൽ മെയിൻലി ചെയ്യേണ്ട കാര്യം എന്ന് പറയണത് നിങ്ങളുടെ പ്രോഡക്റ്റിൽ ആ ഒരു വിശ്വാസം നിങ്ങൾ ആ സ്റ്റാഫിനിൽ ജനിപ്പിക്കുക എന്നുള്ളതാണ്. അത് ജനിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നാണ് കാര്യങ്ങളെല്ലാം നമുക്ക് സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ.